ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൊട്ടിട്ട് പറഞ്ഞിട്ടുള്ള വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തെങ്ങാണ് കേട്ടത്. അപ്പോൾ ആ ചൊട്ടിട്ടത് ഇപ്പോൾ അതാ അത് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കാണി വിചാരിച്ചിട്ടാട്ടോ ഒരു വീഡിയോ എടുക്കണേ. അപ്പോൾ അതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലേ, കാ നേരെ കാണുന്നുണ്ടല്ലേ ഇപ്പോൾ അത് ആ വിരിഞ്ഞത്. അപ്പോൾ ഞാൻ അടുത്ത് പോയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കും പറഞ്ഞിട്ട് കുറഞ്ഞ തെങ്ങാണ് കേട്ടോ. അപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ തെങ്ങ് ഇതാ ചൊട്ടിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ്ടോ, ഇതിലിതാ ഒരു അഞ്ചാറ് അച്ചിങ്ങ വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇതൊക്കെ പൂവാണ്. അപ്പോൾ വേ മറ്റൊരു ചൊട്ട വിരിഞ്ഞിട്ടില്ല കേട്ടോ, അതങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു ചൊട്ടയാണ് കേട്ടോ. ഈ ചൊട്ടയിലുണ്ടായ പൂവും കായാണ് കേട്ടോ കാണുന്നത്, അച്ചിങ്ങ അതാണ് കേട്ടോ കാണുന്നത്. ഇത് ചിലപ്പോൾ നേരെ നന്നാവുമായിരിക്കും, അല്ലെങ്കിൽ ഇത് പൂവെന്ന് അറിയില്ല കേട്ടോ. എല്ലാം ഒന്നും അങ്ങനെ ശരിയായിട്ട് വരുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതേപോലത്തെ ഒരു വേറൊരു തെങ്ങ് ഇങ്ങനെ ചൊട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നന്നായിട്ട് വന്നിരുന്ന തെങ്ങായിരുന്നു. പക്ഷെ അത് വണ്ട് കുത്തിയിട്ട് എന്താ അറിയില്ല, പെട്ടെന്ന് കേട്ടോ അതേ നന്നായിട്ട് നിൽക്കുന്ന തെങ്ങ് പിറ്റേ ദിവസത്തേക്ക് അത് അങ്ങനെ വാടണ കാണും കേട്ടോ. അത് ഇനി വണ്ട് കുത്തിയിട്ടാന്ന് പറഞ്ഞ് ഉപ്പൊക്കെ ഇട്ടിരുന്നു കേട്ടോ. എന്നാലും അതെ തെങ്ങിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു വണ്ട് കുത്തിയിട്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ തെങ്ങിൻ്റെ ചോട്ടിൽ നിറയെ ചപ്പില നിറച്ചിറക്കുക കേട്ടോ, തണുപ്പിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിൽ കളച്ച് മാടിയ ശേഷം നിറയെ ചപ്പിലയും കൊണ്ട് മൂടിയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ നാല് പുറം എന്താ ഏരി മാടിയ ശേഷം എന്താ പൂളത്തറിയുടെ തെയ്യ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അന്ന് ഞാൻ കാണിച്ച വീഡിയോയിൽ അത് ചെറിയ ചെറിയ കമ്പ് കുത്തിയതാണ്ട്. ഇപ്പോൾ അത് നന്നായിട്ട് ഇലയൊക്കെ വന്നിരിക്കണം കേട്ടോ തെയ്യ്, പൂളത്തറ തെയ്യ്. അപ്പോൾ ഇത് ഫെബ്രുവരി മാർച്ചൊക്കെ സമയത്ത് നല്ല വെയിലാവുമല്ലോ. ആ വെയിലിൻ്റെ സമയത്ത് ആ വെയിൽ വരുമ്പോൾ നന്നായിട്ട് ഈ തെങ്ങിന് വെയിലടിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ആ വെയിലിനൊന്ന് മറവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പൂളത്തറി കേട്ടോ. ആ സമയത്തേക്ക് നന്നായിട്ടിത് ഈ പൂളത്തറിയൊക്കെ ഒരു വലുതാവുമല്ലോ, തെങ്ങിൻ്റെ അത്ര വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വെയിലിനൊരു മറയാവും, നമുക്ക് പൂളക്കിഴങ്ങും ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് പൂളത്തറി ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അവിടെയൊക്കെ തെങ്ങുണ്ട് കേട്ടോ, അപ്പുറത്തുണ്ട്. ആ തെങ്ങൊന്നും ചൊട്ടിട്ടില്ല കേട്ടോ. ഈ ഒരു തെങ്ങാണ് ഇപ്പോൾ ചൊട്ടിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെ തെങ്ങും ചൊട്ടിട്ടതായിരുന്നു, പക്ഷെ അത് പോയി കേട്ടോ. പിന്നെ അപ്പുറത്തുണ്ട് അതേപോലെ തെങ്ങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.